ചിറകുകളില്ലാതെ ഭൂമിയിൽ ജീവിച്ച മാലാഖയായിരുന്നു വിശുദ്ധ മദർ തെരേസ. മുറിവുകളെ sneham കൊണ്ട് തുടച്ച് അവർ അഗതികൾക്ക് അമ്മയായി. കൽക്കത്തയിലെ ഇരുണ്ട തെരുവുകളിലെ ചേറുപുരണ്ട ചേരികളിലെയും ബംഗാളിലെ അനേകം കുഗ്രാമങ്ങളിലെയും ദരിദ്രരെയും രോഗികളെയും അനാഥരെയും ശുശ്രൂഷിച്ചുകൊണ്ട് ലോകത്തെല്ലായിടത്തുമുള്ള അഗതികൾക്ക് ആശ്രയമായി മാറിയ കാലം കാത്തുസൂക്ഷിച്ച രത്നമായിരുന്നു വിശുദ്ധ മദർ തെരേസ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ പതിമൂന്നാം തീയതി കൽക്കത്തയിലെ മാതൃഭവനിൽ നടന്ന മദറിൻ്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയോടൊപ്പം ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും രാഷ്ട്രത്തലവന്മാരും പ്രതിനിധികളും അവിടെ സന്നിഹിതരായിരുന്നു. മഹാത്മാഗാന്ധിയുടെയും നെഹ്റുജിയുടെയും മൃതദേഹം വഹിച്ച ശവമഞ്ചം മദർ തെരേസയ്ക്ക് വേണ്ടി ഡൽഹിയിൽ നിന്ന് കൽക്കത്തയിലെ മഠത്തിലെത്തിയിരുന്നു. എല്ലാം എളിയവളിൽ എളിയവളായ അഗതികളുടെ അമ്മയായ ഒരു പാവം കന്യാസ്ത്രീയുടെ ബഹുമാനാർത്ഥമായിരുന്നു. വന്നവരിൽ മൂന്നിലൊന്നു പോലും ക്രൈസ്തവ വിശ്വാസികളായിരുന്നില്ല. എന്തിന്, വിശ്വാസികൾ പോലുമായിരുന്നില്ല. ദേശവും മതവും വർഗവും വിശ്വാസവും സ്ഥാനമാനങ്ങളും മറന്ന് ലോകം ഏകമനസ്സോടെ കൽക്കത്തയിലെ അമ്മയുടെ സമീപം നിലകൊണ്ട അസുലഭ മുഹൂർത്തമായിരുന്നു അത്. മദർ തെരേസ വൻ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. രാജ്യം വെട്ടിപ്പിടിപ്പിച്ചിട്ടില്ല. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഉഴറി നടന്നിട്ടില്ല. ഒരൊറ്റ കാര്യമേ ചെയ്തിട്ടുള്ളൂ. എല്ലാവരും ഉപേക്ഷിച്ച് ആർക്കും വേണ്ടാത്ത അഗതികളെ, രോഗികളെ, അനാഥരെ തേടി അവർ തെരുവിലേക്കിറങ്ങി. അവരെ കിടത്താൻ ഇടമുണ്ടായിരുന്നില്ല. വസ്ത്രമോ ഭക്ഷണമോ ഉണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാം മറ്റുള്ളവരുടെ പക്കലുണ്ടായിരുന്നു. എല്ലാം അവർ സൂക്ഷിച്ചു വെച്ചിരുന്നു. എന്നാൽ അവയെല്ലാം ഇല്ലാത്തവർക്ക് വേണ്ടിയുള്ളതാണെന്ന് അവർക്കറിയില്ലായിരുന്നു. ആ പാഠം ലോകത്തെ അറിയിച്ചത് ഈ പാവം കന്യാസ്ത്രീയാണ്. ഇത് മാത്രമാണ് അവർ ചെയ്തത്. അഗതികൾക്ക് ദേശമില്ല, മതമില്ല, വലുപ്പ ചെറുപ്പമില്ല. അവശത മാത്രമാണ് അവരുടെ കൈമുതൽ. അവർക്ക് വേണ്ടത് വിശ്വാസമല്ല, സാമ്രാജ്യമല്ല, സ്ഥാനമാനങ്ങളല്ല, ഭക്ഷണമാണ്. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും വിശപ്പടക്കാനുള്ള ഭക്ഷണം. അഗതികളുടെ ദൈവം ഭക്ഷണമാണെന്ന് മദർ ഈ ലോകത്തിന് മനസ്സിലാക്കി കൊടുത്തു. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം മുതൽ ഭാരതരത്നം വരെയുള്ള അനേക ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ മദറിനെ തേടിയെത്തി. രാജാവും പ്രസിഡന്റും ദരിദ്രനും കുഷ്ഠരോഗിയുമെല്ലാം മദറിനൊരുപോലെയാണ്. മദറിനു മുന്നിൽ എല്ലാവർക്കും മനുഷ്യരെന്ന പരിഗണന മാത്രമേ ഉള്ളൂ.
ജാതിയോ ദേശമോ മതമോ സ്ഥാനമാനങ്ങളോ മദർ പരിഗണിക്കുന്നതേയില്ല. ഒരാൾക്കും മാമോദിസ നൽകാൻ പോലും മദർ ശ്രമിക്കാറില്ല. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ച പത്രപ്രവർത്തകയോട്, എൻ്റെ ജോലി അതല്ല, എല്ലാവരും ഉപേക്ഷിച്ചവരെയാണ് ഞാൻ തേടുന്നത്, അവരെയാണ് ഞാൻ സംരക്ഷിക്കുന്നത്. അവർ അനാഥരല്ലെന്നും നന്മ നിറഞ്ഞ പിതാവായ ദൈവം എപ്പോഴും തങ്ങളോടൊപ്പമുണ്ടെന്നും ഞാൻ അവരെ ബോധ്യപ്പെടുത്തുന്നു. മദർ മനുഷ്യരെ മാത്രമാണ് കാണുന്നത്. അവരിൽ വിദേശിയും സ്വദേശിയുമില്ല, ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയുമില്ല, സ്ത്രീയും പുരുഷനുമില്ല, മനുഷ്യർ മാത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ അഞ്ചിന് മദർ തെരേസ നിത്യവിശ്രമത്തിനായി ഈ ലോകം വെടിഞ്ഞു. രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ പത്തൊമ്പതിന് പോപ്പ് ജോൺ പോൾ രണ്ടാമൻ മദർ തെരേസയെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്കുയർത്തി. മദർ തെരേസയുടെ മരണത്തിൻ്റെ പത്തൊമ്പതാം വാർഷികത്തിന് ഒരു ദിവസം മുമ്പ് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ നാലിന് വിശുദ്ധയായി പ്രഖ്യാപിച്ചു. സ്നേഹത്തിൻ്റെ കനിവിൻ്റെ അമ്മയ്ക്ക് പ്രണാമമർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.